വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിലെ കോതകുളം ബീച്ച് ഈസ്റ്റ് ലൈൻ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. 20-ാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാൽ അധ്യക്ഷനായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, പൊതുപ്രവർത്തകരായ ബാബു കുന്നുങ്ങൽ, രമേശ് കോഴിശ്ശേരി, രാമകൃഷ്ണൻ പാതാട്ട്, കവിത എന്നിവർ സംസാരിച്ചു. തൊഴിലുറപ്പ് മേറ്റുമാരായ സൗമ്യ ബൈജു, സുശീല മണി, പ്രോഗ്രാം കോർഡിനേറ്റർ കെ.ഡി. അഷ്ടമൂർത്തി എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിൽ റോഡ് പണിയിൽ പങ്കാളികളായ തൊഴിലാളികൾക്ക് മെമ്പർ കെയർ പദ്ധതിയുടെ ഭാഗമായി തൊപ്പിക്കുടകളും സമ്മാനിച്ചു.
പോലും നമ്മൾക്ക് ഈ ഒരു ദിവസം വരെ 10-ഓളം റോഡുകൾ നമുക്ക് പൂർത്തീകരിക്കാനായി സാധിച്ചു. ഇന്ന് 20-ാം വാർഡിലെ റോഡിന്റെ ഉദ്ഘാടനമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ തന്നെ നമ്മുടെ പുതിയ ഭരണസമിതി വരുമ്പോഴേക്കും നമ്മുടെ ഈ വർഷത്തെ ടാർഗറ്റ് എന്ന രീതിക്ക് നമുക്ക് 20-ഓളം റോഡുകൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിനെ നമ്മുടെ തൊഴിലുറപ്പിലെ എല്ലാ അംഗങ്ങളും അതുപോലെ തൊഴിലുറപ്പിലെ ജീവനക്കാരുമൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ പ്രവർത്തിച്ചു പോരുന്നുണ്ട്. ഭരണസമിതിയുടെ ഈ 5 വർഷ കാലാവധിക്കുള്ളിൽ നമ്മൾ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു ലക്ഷ്യമായിട്ട് ഭരണസമിതി കണ്ടത്.